എല്ലാ കൂട്ടുകാരെയും വെറൈറ്റി ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പച്ച കപ്പ വെച്ച് നമുക്ക് ഒരു അടിപൊളി കപ്പ തോരൻ കറി ഉണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി ഒരു മീഡിയം വലിപ്പമുള്ള കപ്പക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ അടിഭാഗത്ത് വരുന്ന ആ തടി അത് ചെത്തി മാറ്റിയിട്ട് നല്ലവണ്ണം അത് കൊത്തിയെടുക്കുക. നമ്മൾ ക്യാരറ്റും ക്യാബേജും ബീട്രൂട്ടൊക്കെ കൊത്തുന്ന പോലെ തീരെ അങ്ങ് പൊടിയായിട്ട് കൊത്തണ്ട, ശകലം അകത്തി അകത്തി കൊത്തിയിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഇതുപോലെ കൊത്തിയെടുക്കുക. എന്നിട്ട് അത് നല്ലവണ്ണം ഒരു 5-6 ആവർത്തി വെള്ളത്തിൽ കഴുകി അതിൻ്റെ കപ്പക്കറ കളഞ്ഞിട്ട് നല്ലവണ്ണം പിഴിഞ്ഞ് എടുത്ത് മാറ്റി വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അടുപ്പേ വെച്ചത് വേവിക്കുമ്പോഴത്തേന് കണ്ടമാനം കപ്പ വെന്ത് പോകത്തില്ല. അല്ലാത്ത രീതിയിൽ അത് വെള്ളമൊഴിച്ച് വേവിച്ചാൽ നമ്മളത് പാകം ചെയ്യുമ്പോഴത്തേന് കണ്ടമാനം കുഴഞ്ഞു പോകും. എന്ന് അതിനുശേഷം ഒരു ഇടിയനിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നല്ലവണ്ണം അത് ഇടിച്ച് മാറ്റി വെക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് വലിയ തേങ്ങയ്ക്ക് അരമുറി തേങ്ങ, ആ കൂടെ ഒരു 4-5ഓളം ചെറിയ ഉള്ളി, ചെറിയ ജീരകം, അതിനു മുമ്പ് നമ്മൾ ആ കൂടെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കുക. ചെറിയ ജീരകം, ഒരു 4-5 പച്ചമുളക്, ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ചതച്ച് അത് മാറ്റി വയ്ക്കുക. അരപ്പ് അരച്ചത് മാറ്റി വയ്ക്കുക. അതിനുശേഷം കടായി വെച്ചിട്ട് കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ശകലം കടുകിടുക. ആ കൂടെ ശകലം വെളുത്തുള്ളി, ശകലം ഇഞ്ചി, ആ കൂടെ കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി ചതച്ചത് അതും കൂടെ ഇട്ടിട്ട് എല്ലാം നല്ലവണ്ണം ഇളക്കുക. ഇളക്കി വഴറ്റി എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം അത് വഴറ്റുക. അതിനുശേഷം നമ്മൾ 4-5 ആവർത്തി കഴുകി പിഴിഞ്ഞ് കറയെല്ലാം കളഞ്ഞ് എടുത്ത് വച്ചിരിക്കുന്ന കപ്പ അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നല്ലവണ്ണം എല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്ത് ഒരു 3-4 മിനിറ്റ് അത് അടച്ച് വെച്ച് വേവിക്കുക. ആ കൂടെ ശകലം വെള്ളവും കൂടെ തളിച്ച് ഒരു 3-4 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. നല്ലൊരു കറിയാണ് ഇത്. കപ്പയൊക്കെ നമ്മൾ കപ്പ വേവിക്കുന്നതിലും വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒരു തോരൻ കറി ഒന്ന് വെച്ച് നോക്കുക. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എണ്ണ ഒരു ശകലം ഡ്രൈ ആയിപ്പോയി, അതൊന്ന് വകഞ്ഞ് മാറ്റിയിട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അത് ഏകദേശം വെളിച്ചെണ്ണ തിളച്ച് നിൽക്കുകയാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് എല്ലാം ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്നുകൂടെ ആവി കയറ്റി അതൊന്ന് വേവിക്കുക. നല്ലൊരു കറിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇത് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അരപ്പ് ഇതുപോലെ ഇട്ടിട്ട് എല്ലാം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് വീണ്ടും ഒരു 1-2 മിനിറ്റ് ഒന്ന് ആവി കയറ്റുക.
ഇപ്പോൾ അത് നല്ലവണ്ണം ഒന്ന് തുറന്ന് നോക്കിയിരിക്കുകയാണ്. ഏകദേശം അത് വേവായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ അത് നല്ലവണ്ണം ഒന്നിനോടൊന്ന് തൊടാതെ എല്ലാം പാകമായി നല്ല രീതിയിലത് വെന്തിട്ടുമുണ്ട്. എന്നാൽ കണ്ടമാനം കുഴഞ്ഞു പോയിട്ടുമില്ല. ഉപ്പ് നമ്മളിതുവരെ ചേർത്തിട്ടില്ല, അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പ് ചേർത്തിരിക്കുകയാണ്. നല്ലൊരു കറിയാണ്. ആവശ്യത്തിന് എന്നിട്ട് ആ കൂടെ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഏകദേശം അത് പാകമായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.